നമസ്കാരം, ഞാൻ മലപ്പുറത്താണെന്ന് മലപ്പുറത്താണെന്ന് പറയുമ്പോൾ മലപ്പുറത്ത് ഓൺ റോഡ് ബോഡി ഷോപ്പിലാണ്. ഇവിടെ നമ്മൾ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ വന്നു, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ടു, എന്താണെന്നൊക്കെ കണ്ടു. പക്ഷേ ഇന്നിവിടെ വന്നേക്കണത് ഈ കുറേ മാസങ്ങൾക്ക് ശേഷം ഇവിടെ ഒരുപാട് മാറ്റങ്ങളായുണ്ട്, ഒരുപാട് പുതിയ വണ്ടികൾ വന്നിട്ടുണ്ട്. അതായത് ഏത് രൂപത്തിലുള്ള വണ്ടികളും ഏറ്റവും പുതിയ മോഡലിലേക്ക് മാറ്റി കൊടുക്കുകയും ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നിവിടെ ആ ഒരു ലാൻഡ് ക്രൂസേഴ്സ് കാണാം, കൂടാതെ ഒരു പട്രോൾ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ വണ്ടികളിലൊക്കെ അവസ്ഥ എന്താണ് ഇങ്ങനെയെന്നുള്ളതും ഇവിടുത്തെ കാര്യങ്ങൾ എന്താണെന്നുള്ളതൊക്കെ ഇവിടുത്തെ ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കാന്ന് വെച്ച് വന്നേക്കാണ്. ഒന്നും കൂടി വന്നേക്കാണ്, ഒന്നുകൂടി റീവിസിറ്റ് ചെയ്യാണ് ഓൺ റോഡ്. അപ്പോൾ വണ്ടി പ്രാന്തൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഓൺ റോഡിൽ എന്താണ് നടക്കുന്നത്, അതായത് ഈ കാലഘട്ടങ്ങൾക്ക് ശേഷം, അതായത് കുറേ മാസങ്ങൾക്ക് ശേഷം എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, എന്തൊക്കെയാണ് പുതിയ കാര്യങ്ങളൊക്കെ ചോദിക്കാം. സ്വാഗതം. സംഗതി കടന്നു വരുമ്പോൾ തന്നെ കണ്ണിന് കുളിർമയേകുന്ന കുറേ കാഴ്ച കാണാം. ഇപ്പോൾ ജീവാഗൺ ഉണ്ട്, ലാൻഡ് ക്രൂയിസർ ഉണ്ട്, പ്രാഡോ ഉണ്ട്, അവിടെ പട്രോൾ കിടക്കുന്നുണ്ട്. എന്തായാലും ഹായ് ഫർഹാദ്.
ഹായ് രാകേഷ്.
ഏറെക്കുറെ രണ്ട് വർഷമായി ഞാൻ വന്നിട്ടില്ലേ?
അതെ അതെ, welcome back, welcome back to on road.
Thank you. ഇവിടെ ഒരുപാട് വണ്ടികളുണ്ടെന്ന്, ഇന്നെന്താ പ്രത്യേകത?
ഇന്ന് പ്രത്യേകത കുറേ ഉണ്ട്, നിങ്ങൾക്ക് കാണാനായിട്ട് കുറേ വെഹിക്കിൾസ് ഉണ്ട്. ഒരു ഫേസ് ലിഫ്റ്റിൻ്റെ തന്നെ ഒരു ഹബ്ബായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഓൺ റോഡ്.
ആഹാ, ഫേസ് ലിഫ്റ്റിൻ്റെ ഒരു ഒരു തരംഗമാണല്ലേ, അടിപൊളി.
തരംഗമാണ്, അതെ.
അപ്പോൾ ഈ ലാൻഡ് ക്രൂയിസറും ഈ ജീവാഗണൊക്കെ അങ്ങനെ തന്നെയാണല്ലേ?
സോ ജി വാഗൺ ഉണ്ട്, ലാൻഡ് ക്രൂസർ ഉണ്ട്, പ്രാഡോ ഉണ്ട്, പാട്രോൾ ഉണ്ട്.
ആഹാ, അടിപൊളി.
ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണാം, വരൂ.
ഓക്കെ, അന്ന് കണ്ട ആ ഒരു മോറിസ് മൈനർ അവിടെ തന്നെ ഉണ്ടല്ലോ അല്ലേ?
അവിടെ തന്നെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്, മാറ്റങ്ങളൊന്നുമില്ല.
മാറ്റങ്ങളൊന്നുമില്ല.
ഞാൻ രാകേഷിനെ നമ്മുടെ മാർക്കറ്റിംഗ് മാനേജറിനെ പരിചയപ്പെടുത്താം, മിസ്റ്റർ ഷാഹിദ്.
അത് ശരി. കഴിഞ്ഞ തവണ വന്നപ്പോൾ വേറെ ആളായിരുന്നു.
ഓക്കെ ഓക്കെ.
അതെ, ഹാറിലായിരുന്നു.
ആ, ഞാൻ ഹാർലിയിലായിരുന്നു രണ്ട് വർഷം.
ഓക്കെ, പേരെന്താ?
ഷാഹിദ് ഷാഹിദ് റിസ.
ഷാഹിദ്. ഹായ് ഹായ്. എല്ലാ കാര്യങ്ങളും പുള്ളിയായിരിക്കും പറയണ്ടോ അല്ലേ? ഓക്കെ, എനിക്ക് എല്ലാ വണ്ടികളുടെ എല്ലാ കാര്യങ്ങളും പറയണം.
പുള്ളിയായിരിക്കും ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും.
കൂടാതെ അന്ന് കണ്ട പോലെ ആ ഒരു ബോഡി ഷോപ്പിലൊക്കെ ഒന്ന് കയറി കാണാം.
ഡീറ്റെയിൽ ആയിട്ട് കാണാം.
ഓക്കെ, ഫേസ് ലിഫ്റ്റുകൾക്ക് മുന്നേ കുറേ നൊസ്റ്റാൾജിയ തുളുമ്പുന്ന വണ്ടികളുണ്ടല്ലോ.
ഓക്കെ. അതെ അതെ.
ഇതേതാ വണ്ടി?
ഇത് മോറിസ് എയ്റ്റ് ആണ്, നയൻറ്റീൻ തേർട്ടി എയ്റ്റ് മോഡൽ.
ഇത് എവിടെയുള്ള വണ്ടിയാ?
ഇത് എറണാകുളമാണ്, കൊച്ചിയിൽ നിന്ന്.
എറണാകുളത്തുള്ള.
യെസ്.
അത് ശരി, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നില്ലേ?
ആ, കംപ്ലീറ്റ് നമ്മൾ റീബിൽഡ് ചെയ്തെടുത്താണ്.
ഇതിനായിട്ട് ഈ ടയറൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്, വൈറ്റ് വാളൊക്കെ
ആ ആ വൈറ്റ് വാൾ ടയർ ആക്ച്വലി നമ്മൾ സോഴ്സ് ചെയ്തിരിക്കുന്നത് ഹാർലിൻ്റെ ടയേഴ്സ് ആണ്.
ആണോ?
അതെ അതെ.
അതിന് മുകളിൽ വരച്ചേക്കുന്നല്ലേ?
ആ, ഇത് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്, വരച്ചിട്ടുള്ളതാ, റബ്ബർ തന്നെ ചെയ്തിട്ടുള്ളതാണ്.
അത് ശരി,
അതെ, റണ്ണിങ് കണ്ടീഷനാണ്.
ഓടിക്കാൻ പറ്റില്ലേ?
ആ, ഓടിക്കാൻ ഓടിക്കാൻ പറ്റും.
അടിപൊളി. ഇനി എസ് എസ് എയ്റ്റി ഉണ്ട് രണ്ടെണ്ണം.
അതെ അതെ, നയൻറ്റീൻ എയ്റ്റി ഫോർ വണ്ടിയാണ്. കംപ്ലീറ്റ് റീസ്റ്റോറേഷൻ. എങ്ങനെയാണോ സ്റ്റോക്ക് കണ്ടീഷൻ വന്നത് അതേപോലെ റീബിൽഡ് ചെയ്തിട്ടുള്ള വണ്ടികളാണ്.
ആസിഫലിൻ്റെ പുതിയ സിനിമയിൽ ഈ ഒരു മോഡലുണ്ട്, മഹേഷ് മാരുതി.
ആ, അതെ അതെ, മഹേഷ് മാരുതി എന്നുള്ള വണ്ടി. അതെ, അത് ഇവിടെ നിന്നാണ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അത് ശരി, അത് ശരി.
അതെ, അത് കണ്ടിട്ട് വന്നിട്ടുള്ള വണ്ടികളാണിത്.
ആ വണ്ടിയുടെ ഒരു പ്രമോ കണ്ടിട്ട് അല്ലേ?
അതെ, ആ, അത് ഇവിടെ വർക്ക് ചെയ്തിട്ട് കണ്ടത് കണ്ടിട്ട് വന്നിട്ടുള്ളതാണ്.
ഈ രജിസ്റ്റേർഡ് ബോർഡൊക്കെ വെച്ച്
അതേപോലെ എയ്റ്റി ഫോറിൽ എങ്ങനെയാണോ വണ്ടി ഡെലിവറി എടുത്തത് അങ്ങനെ തന്നെ ചെയ്തിട്ടുള്ളതാണ്. ഈവൻ അന്നത്തെ ടയർ പാറ്റേൺ വരെ ആ ഒരു മോഡലാണ്.
അത് തന്നെ വെച്ചല്ലേ?
വരുന്നത്. അതെ, സീറ്റ്
ചില ആളുകളെ എസ് ഐ ടിയിൽ അലവിലൊക്കെ ഇട്ട് കാണണ്ട, എന്ത് വൃത്തികേടല്ലേ?
അതെ, വൺ ആ വണ്ടിന്റെ ക്ലാസിക് ലുക്ക് എപ്പോൾ മെയിൻറ്റെയിൻ ചെയ്യാൻ ഏറ്റവും ബെറ്റർ.
അടിപൊളി.
കാരണം അങ്ങനെ റോഡിൽ കാണുമ്പോൾ കുറച്ച് പ്രീമിയം കാർസിന്റെ അതേ ഒരു ക്വാളിറ്റി ഇതിലേക്കും വരും.
എനിക്ക് റെഡിനേക്കാൾ ഇഷ്ടപ്പെടാൻ നീല കേട്ടോ.
അതെ, അന്നത്തെ സ്റ്റോക്ക് കളറായിട്ട് വന്നിട്ടുള്ള ഒരു ബ്ലൂ സീറ്റ്.
ആ അതെ, സീറ്റൊക്കെ ഉണ്ട്. നിങ്ങൾ അത് പാറ്റേൺ തന്നെ കീപ്പ് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
അതെ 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 ഓക്കെ,
ഞാൻ തുറന്നോട്ടെ. ആ ഒരു
അതേ പാറ്റേൺ തന്നെ കീപ്പ് ചെയ്യാൻ വേണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഈ കാറിലേക്കാണെങ്കിലും അങ്ങനെ തന്നെ വരുന്നത്.
അടിപൊളി
ഏകദേശം ഇതേ പാറ്റേൺ തന്നെയാണ് അന്ന് വരുന്നത്.
അടിപൊളി. ഇത് G sixty three A M G ആണോ? ഷോറൂമിൽ നിന്ന് ഇറക്കിയതാണോ?
അല്ല അല്ല അല്ല, ഇത് ജി ഫിഫ്റ്റി ഫൈവ് നമ്മൾ സിക്സ്റ്റി ത്രീയിലേക്ക് കൺവേർട്ട് ചെയ്തതാണ്.
ആക്കിയതാണല്ലേ? അപ്പോൾ എല്ലാം എല്ലാം മാറ്റിയല്ലേ?
അതെ, ഫേസ് ലിഫ്റ്റ് ആണ്.
ആ ഇൻഡിക്കേറ്റർ അടക്കം എല്ലാം പുതിയതാണ് കംപ്ലീറ്റ്.
അതെ അതെ, ഫേസ് എനിക്ക് കംപ്ലീറ്റ് ചേഞ്ച് ആയിട്ട് വന്നിട്ടുള്ളതാണ്.
അത് ശരി, നല്ല ലുക്കുണ്ട് കാണാനായിട്ട്.
അതെ അതെ അതെ, ബ്ലാക്കിലേക്ക് പുതിയ ഒരു കളറിലേക്ക് വന്നിട്ടുള്ളതാണ്.
ഈ വണ്ടി, അതായത് പഴയ മോഡൽ ഈ മോഡലിലേക്ക് ആക്കാനായിട്ട് ജീവാകേണ്ട കേസ് എന്ത് കോസ്റ്റ് വരുന്നുണ്ടാവും ഏകദേശം?
ആ അപ്രോക്സിമേറ്റ് അത് പലതും ഉണ്ട്. അതായത് ഫേസ് ലിഫ്റ്റിന്റെ കിറ്റിന്റെ റേറ്റ് ഉണ്ട്, പെയിന്റിങ് വർക്ക് ഉണ്ട്. ആ ഡിപ്പെൻസ് ആണ് ഓരോ വണ്ടിക്ക് അതിനനുസരിച്ച് വർക്ക്.
ഡിപ്പെൻസ് ആണല്ലേ? ആഹാ,
പിന്നെ പെർഫെക്ഷനിൽ ഡിപ്പിങ് കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് വരുമ്പോൾ ഓരോ റേറ്റ് വരും.
കാണാൻ ശരിക്കും ആ ഒരു പുതിയ മോഡലിൻ്റെ അതേ ലുക്ക് തന്നെ ഉണ്ട് കേട്ടോ, വ്യത്യാസങ്ങളൊന്നും തന്നെ ഇല്ല.
അതെ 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 അതെ,
ഇതുപോലെ തന്നെയാണോ അതും ലാൻഡ് ക്രൂസറും?
ലാൻഡ് ക്രൂസർ ഫേസ് ലിഫ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. നമുക്ക് ഇപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ഒരു എട്ട് വണ്ടികളോളം ഫേസ് ലിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഏത് മോഡലാ? അത് ശരി.
ഇപ്പോൾ നമുക്ക് കറന്റ് വർക്കിംഗ് പ്രോഗ്രസ് രണ്ടെണ്ണം ഉള്ളിലുണ്ട്.
ആ,
ഇതിപ്പോൾ രണ്ട് ഫേസ് ലിഫ്റ്റ് കഴിഞ്ഞിട്ടുള്ള വണ്ടികളാണ് രണ്ടെണ്ണം.
ബ്ലാക്കും വൈറ്റും.
അതെ അതെ, അതുപോലെ തന്നെ ഇത് കംപ്ലീറ്റ് ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് മോഡലിലേക്ക് കൺവേർട്ട് ചെയ്തതാണ്.
ഇതിലെന്തൊക്കെ ചെയ്തേക്കണമെന്ന് ലളിതമായിട്ട് പറയാൻ പറ്റുമോ? എന്തൊക്കെ ചെയ്തേക്കണമെന്നുള്ളത്? ആ ആ
Complete body kits, rear and front complete change ആയിട്ടുണ്ട്.
ഗ്രില്ലും എല്ലാം അല്ലേ?
എല്ലാം എല്ലാം ചേഞ്ച് ആയിട്ടുണ്ട്.
ആ,
കണ്ട റോഡിൽ കണ്ടാൽ ഒരു വ്യത്യാസം തോന്നില്ല.
ബോഡിയിലെല്ലാം മാറ്റം വരും. അത് വീൽ ബേസ് ഒക്കെ മാറുന്നുണ്ടോ? പുതിയ പഴയ മോഡലൊക്കെ മാറ്റമൊന്നുമില്ല,
വീൽ ബേസിലും കാര്യമായിട്ട് മാറ്റുന്നില്ല. ഇപ്പോൾ ഫ്രണ്ട് ആൻഡ് ബാക്ക് ബോഡി കിറ്റ്സിലാണ് മാറ്റം വരുന്നത്.
ബോഡി കിറ്റ്സാ മാറ്റം വരുന്നത്.
പിന്നെ വേണമെങ്കിൽ നമുക്ക് അലോയ് വീൽസ് ഇപ്പോൾ ഇതിലേക്ക് വരുമ്പോൾ അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്.
ഇത് പുതിയ അലവിലാ?
ആ പുതിയ അലോയ് വീലാണ്.
ഈ മോഡലിൻ്റെ പർട്ടിക്കുലർ മോഡലിൻ്റെ അതേ അലവിലുണ്ടല്ലേ?
അതെ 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 അതേ സെയിം അലോയ് വീൽ തന്നെ.
ആഹാ, ഈ പ്രൊജക്ടർ ഹെഡ് ലാമ്പ് എല്ലാം
ഹെഡ് ലാമ്പ്, ഗ്രില്ല്, ബമ്പർ ആ
അതായത് ഞാൻ ഒരു സംശയം ഇവിടെ, ഇപ്പോൾ സ്റ്റോക്ക് സ്പെക്ക് അങ്ങനെ നോക്കിയിട്ട് അതുപോലെ തന്നെ ചെയ്യും അല്ലേ?
അതുപോലെ തന്നെ ചെയ്യും, ഒരു വ്യത്യാസമല്ല.
അതായത് ഒരു വ്യത്യാസമില്ലാണ്ട്.
ഇനിയിപ്പോൾ ഓയിൽ ഫിറ്റ്മെൻറ്റ് വേണമെങ്കിൽ അത് അങ്ങനെ തന്നെ വേണം.
അത് ശരി. ആ
ഇപ്പോൾ വേറെ കിറ്റ് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം.
ആഹാ,
ഇനി ഇൻ കേസ് ഇപ്പോൾ കസ്റ്റമർ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു കിറ്റ് അവൈലബിൾ ആണ്.
കസ്റ്റമൈസേഷൻ ഉണ്ടോ?
കസ്റ്റമൈസേഷൻ ഉണ്ട്.
അത് ശരി.
കസ്റ്റമേഴ്സിന് ഇപ്പോൾ ഈ കിറ്റ് പകരം വേറെ കിറ്റ് കൊണ്ടുവരാം, നമ്മൾ അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ എനിത്തിങ് നമുക്ക് എന്തും പോസിബിൾ ആണ്.
എന്ത് മോശമാണ്?
കസ്റ്റമേഴ്സിൻ്റെ പ്രിഫറൻസ് എന്താണോ.
പെയിൻറ്റോ കളേഴ്സോ?
പെയിൻറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ എൻ നമ്പേഴ്സ് ഓഫ് കളേഴ്സ് ഉണ്ട്. നമ്മൾ കംപ്ലീറ്റ്ലി കമ്പ്യൂട്ടറൈസ്ഡ് കളേഴ്സാണ് ചെയ്യുന്നത്.
ഓക്കെ,
ഇപ്പം ത്രീ ലാക്സോ ഫോർ ലാക്സോ എത്ര കളർ വേണമെങ്കിലും ചെയ്യാം. ഈവൻ ഏത് ഇപ്പോൾ ഈവൻ രാകേഷിൻ്റെ തന്നെ ഒരു ജീൻ്റെ കളർ എടുക്കാനുണ്ട്, അത് നമ്മൾ ചെയ്യാം, നോ പ്രോബ്ലം.
നമുക്ക് ഏത് കസ്റ്റം കളർ വേണമെങ്കിലും ചെയ്യാമല്ലേ? അടിപൊളി. ഈ ഗ്രില്ലും ഈ ലോഗോയും ഒക്കെ ശരിക്കും ഒരു ക്യൂരിയോസിറ്റി ചോദിക്കുകയാണ്, ഈ ഒരു പീസിന് മാത്രം അത്യാവശ്യം എന്ത് കോസ്റ്റ് ഉണ്ടാവുന്ന ഒരു ഒരു ഊഹം പറയാൻ പറ്റുമോ?
ആ ആ ഓയിൽ ഓയിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നല്ല വ്യത്യാസം വരും. ഓൾമോസ്റ്റ് ഒരു ആ
ഇത് two thousand nineteen face lift ആണ്. പുതിയത് കുറച്ചും കൂടി ഒരു
പുതിയയിലേക്ക് ബോഡീൻ്റെ കംപ്ലീറ്റ് ചേഞ്ച് ആവുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ചെയ്യാം.
ലൈറ്റൊക്കെ വേറെ വേറെ മോഡലാണ്, ഭയങ്കര ഫ്യൂച്ചറിസ്റ്റിക് ആണല്ലേ?
ട്വൻറ്റി വണ്ണിൻ്റെ കിറ്റ്സ് ഒക്കെ അവൈലബിൾ ആയിട്ടുണ്ട്, നമുക്ക് ചെയ്യാൻ പറ്റും.
ആഹാ, അത് ശരി.
ആ പക്ഷേ ഇത്ര പെർഫെക്ഷൻ എന്ന് പറഞ്ഞാൽ ബോഡീൻ്റെ അലൈൻമെന്റൊക്കെ മാറിയിട്ടുണ്ട്, മാറിയിട്ട് കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്.
എല്ലാം മാറി, കംപ്ലീറ്റ് മാറി. ആഹാ,
ലാൻഡ് ക്രൂസറിൻ്റെ ഇന്റീരിയർ ആണ് കംപ്ലീറ്റ് ലെക്സസ് ആ ഒരു മോഡലിലേക്ക് വന്നിട്ടുണ്ട്.
അത് ശരി. ഈ ലൈറ്റൊക്കെ ശരിക്കും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
അതെ അതെ, ഭയങ്കര റോഡ് പ്രസൻസ് ആണ് ലാൻഡ് ക്രൂസർ റോഡിൽ എത്തിക്കുന്നുണ്ടെങ്കിൽ.
ഇപ്പം എത്തിക്കുന്നത് ഈ മലപ്പുറത്തൊരു കാര്യം പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നുന്നു ലോകത്തുള്ള ഏകദേശം എല്ലാ വണ്ടികളും ഉണ്ടല്ലേ?
അതെ അതെ അതെ,
അതായത് ഇപ്പം നിങ്ങളൊരു എട്ട് വണ്ടികൾ ഇവിടെ ചെയ്തു എന്ന് പറഞ്ഞു, ഈ ലാൻഡ് ക്രൂസർ മാത്രം.
ഇവിടെ തന്നെ ഉണ്ട് എട്ട് വണ്ടികൾ. പക്ഷേ ഇത് കംപ്ലീറ്റ് മലപ്പുറം അല്ല കേട്ടോ.
ആ,
ഇപ്പം ഇത് മൂവാറ്റുപുഴ തൊടുപുഴ എന്നാണ് വന്നിട്ടുള്ളത്.
ഈ വണ്ടി അത് പ്രാഡോ, നമുക്ക് പ്രാഡോയ്ക്ക് വരാം.
ആ
ഇത് diesel Prado V eight അല്ലേ?
diesel Prado, yes.
ഈ ലൈറ്റും കിറ്റൊക്കെ പുതിയത്.
കംപ്ലീറ്റ് പുതിയത്. ഇവൻ അലോയ് വീൽസ് വരെ കംപ്ലീറ്റ് പുതിയതാണ്.
അത് ശരി.
ഇന്റീരിയറിൽ നമ്മൾ വരുമ്പോൾ കാര്യമായിട്ട് ചേഞ്ചസ് ഒന്നുമില്ല. ഇന്റീരിയറിൽ നമ്മൾ ഹൈഡ്രോ ഡിപ്പിങ് കാര്യങ്ങൾ, വുഡൻ ഫിനിഷ്, ഹൈഡ്രോ ഡിപ്പിംഗ് നമുക്ക് ഇഷ്ടംപോലെ പാറ്റേൺസ് അവൈലബിൾ ആണ്.
അതാണ് അന്ന് ദുൽഖറിന്റെ ആ ഒരു ഹെൽമെറ്റ് നമ്മൾ കണ്ട സാധനം അല്ലേ?
ആ അതെ അതെ അതിൽ അത് ലൂമിനർ പെയിന്റ്സ്, ആ ലൂമിനർ പെയിന്റ്സ് ടൊവിനോന്റെ ദുൽഖറിനൊക്കെ ഹെൽമെറ്റ് ചെയ്ത് നമ്മൾ ലൂമിനർ പെയിന്റ്സ് ആണ്.
ലൂമിനർ പെയിന്റ്സ് ആണ്.
നമുക്ക് ലൈറ്റിംഗ് വരുന്ന പെയിന്റ് അത് കേരളത്തിൽ നമ്മളാണ് ചെയ്യുന്നത്.
അത് ശരി, ഓക്കെ. ഈ പ്രാഡോയുടെ കാര്യം പറയും, ഇതിനെന്ത് കോസ്റ്റ് വരുന്നോ ഈ പ്രാഡോയ്ക്ക്?
ആ പ്രാഡോക്ക് അപ്രോക്സ് അങ്ങനെ ഇതില്ല, അപ്രോക്സ് കോസ്റ്റ് വരുന്നത് ഇപ്പോൾ ടു ലാക്ക് മുതൽ ത്രീ ലാക്ക് ഫോർ ലാക്സ് ഒക്കെ വരാം. അത് ഓരോരുത്തരും കസ്റ്റമർ പ്രിഫറൻസ് അനുസരിച്ചാണ് വരുന്നത്. ചില കാര്യങ്ങൾ ചിലപ്പോൾ അവർ ചോയ്സ് ചെയ്യും, നിങ്ങൾ ചെയ്യേണ്ട നമ്മൾ ചെയ്യാമെന്നൊക്കെ പറയും. അത് അവർക്ക് ചെയ്യാം. നമ്മൾ തന്നെ സോഴ്സ് ചെയ്ത് കൊടുക്കണം. ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള നമ്മൾ തന്നെ സോഴ്സ് ചെയ്ത് കൊടുക്കും.
ഓക്കെ, നമ്മൾ രൂപത്തെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ
മെക്കാനിക്കൽസിൽ മാറ്റം വരുത്താറുണ്ടോ?
മെക്കാനിക്കൽ ഇപ്പോൾ നമ്മൾ ഇവിടെ കാര്യമായിട്ട് ബോഡി വർക്ക്സ് ആണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ആ ഇനിയിപ്പോൾ സസ്പെൻഷൻ വർക്ക്, എഞ്ചിൻ റിലേറ്റഡ് ആയിട്ടുള്ള വർക്കുകളൊക്കെ ചെയ്യും.
ബോഡി ഷോപ്പാണല്ലോ, ശരി,
കംപ്ലീറ്റ് റീസ്റ്റോറേഷൻ വരുമ്പം ഓൾമോസ്റ്റ് എല്ലാ ഗിയറും നമ്മൾ കവർ ചെയ്യും. അതെ അതെ
എല്ലാം കാണും അല്ലേ? ഓക്കെ. ഇതും ശരിക്കും ഒരു ഫ്രഷ് വണ്ടി, അതായത് പുതിയ വണ്ടി ഇറക്കുന്ന വീട്ടിലേക്ക്, ഒരു വീട്ടിൽ നിന്ന് ഒരു പഴയ വണ്ടി കൊണ്ടുവന്ന് ബോഡി ഷോപ്പ് പോയിട്ട് ഫേസ് ലിഫ്റ്റ് ചെയ്ത് വീട്ടിലെത്തുമ്പോൾ ഒരു പുതിയ വണ്ടി വരുന്നൊരു ഫീലാണല്ലോ.
അതെ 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 ഇപ്പോൾ കസ്റ്റമേഴ്സ് നമുക്ക് ഇവിടെ ഇതിൻ്റെ കസ്റ്റമർ ഉണ്ട്, നമുക്ക് കസ്റ്റമറോട് ചോദിച്ചറിയാം കംപ്ലീറ്റ്.
സാ ചോദിക്കാം നമുക്ക്
ഇപ്പോൾ അവർ വന്നിട്ടുള്ള തൊടുപുഴന്നാണ്. അവർ ഇന്നലെ വന്ന് ഇവിടെ സ്റ്റേ ചെയ്തിട്ട് അവർ തന്നെ വണ്ടി ഹാൻഡ് ഓവർ ചെയ്യാണ്.
നമുക്ക് എല്ലാ വണ്ടിയും കണ്ടു പോയെന്ന് ചോദിക്കാം.
അതെ അതെ
ഓക്കെ, ഇനി നമ്മൾ നേരെ വരുന്നത് പഴമയിലേക്കാട്ടോ. ഈ ഒരു പെട്രോളിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, നമ്മുടെ രാമേട്ടൻ്റെ വണ്ടി വൈറ്റ്.
ആ ഓക്കെ ഓക്കെ കണ്ട കണ്ടു.
ഇത് പക്ഷേ കുറച്ചുകൂടി ഉയരേണ്ടതുകൊണ്ട് അതോ സെയിം ഉയരാണോ?
അതെ അതെ ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല ആ ലിഫ്റ്റ് ചെയ്തിട്ടില്ല വണ്ടി, ലിഫ്റ്റ് ചെയ്തിട്ടില്ലാണ്.
ഇത് ലിഫ്റ്റ് കിറ്റാണോ? ലിഫ്റ്റ് കിറ്റാണോ? ലിഫ്റ്റ് കിറ്റിലാണല്ലേ?
ഇത് പിന്നെ ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് ആണ്, അറിയാലോ.
ആ അറിയാം.
അതെ, ഇത് കംപ്ലീറ്റ് ഇപ്പോൾ
ഞാൻ ഓടിച്ച റൈറ്റ് ഹാൻഡ് ഡ്രൈവാ. അത് ഓസ്ട്രേലിയൻ ഇമ്പോർട്ടായിരുന്നു. ഇത് ഓസ്ട്രേലിയനല്ല, അത് ഗൾഫ് ഇമ്പോർട്ടല്ലേ?
ഓ ഓക്കെ ഓക്കെ ഓപ്ഷനിലല്ലേ, കംപ്ലീറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്.
ആ അത് ശരി,
ഇത് നമ്മൾ പെയിൻറ്റ്സ് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് റീസ്റ്റോറേഷൻ, ബോഡി അലൈൻ ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ.
എല്ലാം ചെയ്തെടുത്തു അല്ലേ?
അതെ
ഓ വലിപ്പമാണല്ലേ ആ സസ്പെൻഷൻ്റെ ഒരു കളറൊക്കെ തന്നെ വേറെയാണ്.
അതെ അതെ അതെ
ലാൻഡ് ക്രൂസർ നമ്മൾ ഒന്ന് രണ്ട് പ്രാഡോ, ഇനി ഇത്
ആ ഈ വീണ്ടും ലാൻഡ് ക്രൂസറിലേക്ക് തന്നെ.
ലാൻഡ് ക്രൂസറിലേക്ക് എത്തി.
അതെ അതെ അല്ല, ഇത് സെപ്പറേറ്റ് കിറ്റാണ് വരുന്നത്.
ഇത് പക്ഷേ ആ മോഡൽ പോലെയുള്ള മോഡലല്ല, ഇത് വേറെ കിറ്റാണല്ലേ?
ഒരു അതെ, വേറെ കിറ്റാണ്. കിറ്റ് തന്നെ രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ഓപ്ഷൻ ഉണ്ട്. അതിൽ ഈ കസ്റ്റമർ പ്രിഫർ ചെയ്ത ഈ കിറ്റാണ്.
ഈ കിറ്റാണ് ഇവിടെ വെറൈറ്റി ലുക്ക്.
ഇതൊന്നൊരു ഒരു വേറൊരു വെറൈറ്റി. അതെ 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 അല്ലല്ല, ഒയുമല്ല, ഏത് ചെയ്യും.
അപ്പോൾ ഇത് ഒ എം അല്ലല്ലോ. അപ്പോൾ നമ്മൾ ഒ എം മാത്രമല്ല ഏത് കസ്റ്റമൈസേഷൻ ചെയ്യുന്നുണ്ട്.
അതെ, എന്ത് കസ്റ്റമൈസേഷൻ ചെയ്യും. അതെ അതെ
അന്ന് വന്നപ്പോൾ ഞാൻ കണ്ടപ്പോഴേ എനിക്ക് അന്ന് തോന്നിയ അത്ഭുതങ്ങൾ ആ ലൂമിയർ പെയിൻ്റ് ആയിരുന്നു.
ആ
അതായത് അകത്ത് കയറുമ്പോൾ വെളിച്ചം കംപ്ലീറ്റ് വന്നു, അങ്ങനെയായിരുന്നു.
അതെ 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 അന്ന് വന്നേക്കാൾ കംപ്ലീറ്റ് ചേഞ്ച് ആയില്ലോ body shop.
Full change, full change, full full change.
അതെ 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 അതെ
വണ്ടികളുടെ മൊത്തത്തിൽ മാറ്റങ്ങളുണ്ട്. എനിക്ക് പക്ഷേ ആ ലാൻഡ് ക്രൂസറിനേക്കാൾ ലുക്ക് ഇഷ്ടപ്പെടുന്നതാണേ, കാരണം ക്രോമിൻ്റെ ഒരു ഇത് കാര്യങ്ങളില്ലല്ലോ.
അതെ അതെ ആ ഓയി ഫിറ്റിലേക്ക് അതേപോലെ താല്പര്യമുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്.
ആ
അതേപോലെ ചെറിയ ചിന്താഗതിയിൽ ഓരോ കസ്റ്റമേഴ്സിനും ഓരോ അഭിപ്രായങ്ങളാണല്ലോ.
ആഹാ,
ഈ ഇത് ഇഷ്ടപ്പെടുന്ന ഇപ്പോൾ നമ്മളെ കൂട്ടത്തിൽ തന്നെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഇത് ഇഷ്ടപ്പെടുന്നവരുണ്ട്.
ഇപ്പൊ നമ്മൾ മുൻവശമല്ലേ കംപ്ലീറ്റ് കണ്ടേ, ഇനി പിൻവശത്തേക്ക് പോയാലോ?
അതെ, ബാക്കിലേക്ക് പോകാം.
ശരിക്കും ജീവാഗണേക്കാൾ റോഡ് പ്രസൻസ് ഇതുണ്ടെന്ന് പറഞ്ഞ ആളുകൾ നമ്മളെ ഒന്ന് കമൻറ്റ് ചെയ്യോ?
അതെ അതെ അത് ഒന്നാമത് ഇപ്പോൾ നമ്മുടെ മലബാറും അല്ല കേരളം മൊത്തം തന്നെ ഗൾഫ് ബേസ്ഡാണ് കൂടുതൽ ആൾക്കാർ.
ആ ഗൾഫ് ബേസാണ് കൂടുതൽ.
ഇപ്പോൾ എത്ര പോയ ആൾക്കാർക്കും ലാൻഡ് ക്രൂസർ എന്ന വേറൊരു വികാരം, സെപ്പറേറ്റ് ഫാൻ ബേസ് ആണ്. ജി വാഗൻ അതിൻ്റെ ഒരു ഫാൻ ബേസ് ഉണ്ട്, കുറച്ചുകൂടി യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ.
ആ
ഇപ്പോൾ ലാൻഡ് ക്രൂസർ എടുക്കുമ്പോൾ അതിന് ഓൾഡ് ജനറേഷൻ മുതൽ ആൾക്കാരെ ഭയങ്കര വികാരമാണ്.
ഈ ഒരു റിയർ എനിക്കിഷ്ടമാണ്. പക്ഷേ ഇതിനേക്കാളും എനിക്ക് കുറച്ചും കൂടി ഒരു താല്പര്യമുള്ള ഈ ഒരു പ്രാഡോടെയാണ്. എന്താ അറിയോ, ഈ പ്രാഡോടെ ആ ഒരു വൈപ്പറാണ് മുകളിൽ നിന്ന് വരുന്നില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ അതെ അതെ അതെ
ആ മുകളിൽ നിന്ന് വരുന്ന വൈപ്പറിൻ്റെ ഒരു ഡിസൈൻ മൊത്തത്തിൽ കുറച്ചും കൂടി സട്ടിലാണല്ലേ ലാൻഡ് ക്രൂസർ പുതിയത്.
അതെ അതെ അതെ.
ശരിക്കും നല്ല ഫിനിഷിംഗ് ആണ് വണ്ടി കറക്റ്റ്.
ഇപ്പോൾ ഇതിൽ ഫേസ് ലിഫ്റ്റിന്റെ കാര്യം പറയുമ്പോൾ പെയിന്റിങ് ജോബിന്റെ കാര്യം കൂടെ പറയണം കേട്ടോ.
അത് പറയണേ, അത് ചോദിക്കാം.
അതെ അതെ
കാരണം പെയിന്റിംഗ് എന്ന് പറയുമ്പോൾ ശരിക്കും ഫാക്ടറി ഫിനിഷ് ഉണ്ടെന്ന് പറഞ്ഞാലും വലിയൊരു പ്രശ്നം തോന്നില്ല.
അതെ. ഇതിൽ നമ്മളിവിടെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് വരുന്നത് വെച്ചാൽ ഫൈവ് ഇയർ വാറണ്ടിയാണ് പെയിന്റിന്.
ആ വാറണ്ടി കൊടുക്കുന്നുണ്ടല്ലേ?
ആ അഞ്ച് വർഷം പെയിന്റിന് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഏത് വണ്ടിയാണെങ്കിലും, ഇപ്പോൾ ലാൻഡ് ക്രൂസർ അതേപോലെ തന്നെ ജി വാഗൺ എന്നില്ല, ഏത് വണ്ടിയാണെങ്കിലും ഫുൾ പെയിന്റിങ് വരുമ്പോൾ നമ്മൾ അഞ്ച് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഓ അത് ഇതിന് കൂടെ പാക്കേജ് ആണല്ലേ?
അത് കൂടെ പാക്കേജ് ആയിട്ട് വരും.
അത് ശരി. അപ്പോൾ ആ ആളുകൾക്ക്, വണ്ടി പെയിന്റ് ചെയ്യുന്ന ആളുകൾക്ക് അപ്പോൾ ആ ഒരു അഞ്ച് വർഷത്തേക്ക് നോക്കണ്ട. സെറാമിക് കോട്ടും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ അല്ലേ, സെപ്പറേറ്റ് അല്ലേ ചെയ്യുന്നത്?
സെറാമിക് കോട്ടിങ് നമുക്ക് സെപ്പറേറ്റ് വരും. സെറാമിക് നമുക്ക് കാണാം ഉടനെ.
കാണാം. ഓക്കെ, ഇതിനകത്ത് ഞാൻ കയറിയിട്ടില്ല, എല്ലാം മാറി അല്ലേ?
ശരി, കംപ്ലീറ്റ് മാറി. ഇപ്പം ആക്ച്വലി നമ്മൾ ഇവിടെ ഷൂട്ടിന് വേണ്ടിയിട്ട് വണ്ടി കംപ്ലീറ്റ് നമ്മളെ പാർക്കിംഗ് സ്പോട്ടിന് അങ്ങോട്ടേക്ക് മാറ്റിയതാണ്.
കോവിഡ് ബാധിച്ചോ?
കോവിഡ് ബാധിച്ചിട്ടുണ്ട്, എല്ലാ മേഖലയിലും വന്ന പോലെ കാരണം മേഖല വന്നിട്ടുണ്ട്.
നമുക്കുണ്ടായിട്ടുണ്ട്,
പക്ഷേ ഈ കാർ ഓടാതിരുന്നിട്ടോ അതേപോലെ കാറിൻ്റെ മെയിൻ്റനൻസ് വർക്കോ ആ കസ്റ്റമേഴ്സിൻ്റെ ടേസ്റ്റിൽ വലിയ വ്യത്യാസമൊന്നും വന്നില്ല.
വലിയ വ്യത്യാസമൊന്നുമില്ല.
അപ്പോൾ ഒന്നും കൂടി ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ പഴയ വണ്ടികൾ എടുത്തിട്ട് ആൾക്കാർ റീസ്റ്റോർ ചെയ്യാൻ തുടങ്ങി. ആ ഒരു പിന്നെ ലക്ഷറി വണ്ടികൾ ത്രീ ക്രോഴ്സ് ഫോർ ക്രോഴ്സ് എടുക്കുന്നതിന് പകരം അത് രജിസ്ട്രേഷൻ കൊടുത്തിട്ട് കേരളയിലേക്ക് രജിസ്റ്റർ ചെയ്തിട്ട് അതെ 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 ഫോർ ഹൺഡ്രഡ് കംപ്ലീറ്റ് ചെയ്തു.
ഫോറിനർ ഞാൻ വീഡിയോ ഉണ്ട് കണ്ടില്ലേ? ആ
ആ ടേസ്റ്റ് കംപ്ലീറ്റ് ഇപ്പോൾ ഒരു പുറത്തുള്ള ഒരു ഇമിറ്റേറ്റ് ചെയ്യാൻ ആൾക്കാർ കൂടുതലും, അതെ, പ്രത്യേകിച്ച് കേരളയിൽ.
അങ്ങോട്ട് മാറി. ഓക്കെ, ഈവൻ the modification allowed അല്ലെങ്കിൽ
അതെ അതെ അതെ. പക്ഷേ മോഡിഫിക്കേഷൻ അലൗഡ് അല്ലെങ്കിലും ക്ലാസിക് കാർസ് ഇപ്പോൾ നല്ലോണം മെയിൻറ്റെയിൻ ഉണ്ട്.
ആണ് നല്ലോണം ഇഷ്ടം പോലെ.
ആ ഒരു നൊസ്റ്റാൾജിയ ഫീൽ.
അതായത് അത് മോഡിഫിക്കേഷൻ അല്ലല്ലോ, റീസ്റ്റോറേഷൻ അല്ലേ ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ, റീസ്റ്റോറേഷൻ ആണ്.
ആ മാരുതി എസ് എസ് എയ്റ്റി കണ്ടില്ലേ, അതിൻ്റെ ഫിനിഷിങ് അയ്യോ അത് വീട്ടിൽ കൊണ്ടിടുന്ന തന്നെ ഒരു
എസ് എസ് എയ്റ്റി. അതെ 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 അതെ. ഇപ്പോൾ ഒരു S S eighty alloy wheels ഒക്കെ ഇട്ട് വൈഡൻ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഒരു ക്ലാസിക് പോകുമ്പോൾ ആൾക്കാർ ശ്രദ്ധിക്കുക ക്ലാസിക് കാർസ്.
അതാ ഇതിപ്പോൾ രജിസ്റ്റേർഡ് വണ്ടി ഇറങ്ങുന്ന അതേപോലെ തന്നെ ഉണ്ട് കാണുമ്പോൾ.
അതെ അതെ അതെ. ഇവൻ ഇപ്പോൾ അപ്പോൾ ഇന്ന് തന്നെ നമുക്ക് മോറിസ് പോലീസ് നമുക്ക് അവർ ക്യൂരിയോസിറ്റി ആയി, എന്താണ് ചെയ്തത്, എന്താ വർക്ക് ചെയ്തത്, അവർ തന്നെ ഫോട്ടോ എടുത്തു.
എന്താണ് വണ്ടി എന്ത് കാണുന്നത്? അത് ശരി.
അതെ, ആ
ഇപ്പൊ ഇന്നോവ കിടക്കുന്നതുകൊണ്ട് പറയാട്ടോ, ഈ ഇന്നോവയുടെ ട്രെൻഡ് ഉണ്ട് പോകും. അതായത് പഴയ ഇന്നോവ ക്രിസ്റ്റ പുതിയ മോഡലിലേക്ക് മാറ്റുന്നുണ്ട്, അത് നമ്മൾ ചെയ്യുന്നുണ്ടല്ലേ?
കൺവേർട്ട് ക്രിസ്റ്റലിലെ കൺവേർഷൻ നടക്കുന്നുണ്ട്, പഴയ ക്രിസ്റ്റ പുതിയതിലേക്ക് കൺവേർഷൻ നടക്കുന്നുണ്ട്. അതേപോലെ രണ്ടായിരത്തി ആറ് മുതലുള്ള ഇന്നോവകൾ നമുക്ക് ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ചെയ്യാം.
ഓ
ഒ ഇ ആയിട്ട് ഒ ഇ പാർട്സ് വെച്ചിട്ട് കൺവേർട്ട് ചെയ്യാം, ആഫ്റ്റർ മാർക്കറ്റ് പാർട്സ് കൺവേർട്ട് ചെയ്യാം.
അടിപൊളി അടിപൊളി അടിപൊളി. ഏ
ബി എം ഡബ്ല്യു വീണ്ടും ക്ലാസിക് തന്നെ.
എം ഡബ്ല്യു വീണ്ടും ക്ലാസിക്കിലേക്ക് നമ്മൾ തിരിച്ചു വരാണ്.
അതെ അതെ
അതിനിടയ്ക്ക് ഇവിടെ ഒരു എസ് എസ് എയ്റ്റി റീസ്റ്റോർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാം കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ.
വീലൊക്കെ ഉണ്ടല്ലേ. ഇനി ഇതിൻ്റെ ഗ്ലാസ് തുറക്കുന്ന നേരത്തെ ഞാൻ പറഞ്ഞപ്പോൾ കാണിക്കാൻ പറ്റില്ല, പക്ഷെ ഇവിടെ ഗ്ലാസ് തുറന്നു വെച്ചിട്ടുണ്ട്. നൊസ്റ്റാൾജിയ, പഴമയും പുതുമയും അല്ലേ? ഹാരിയർ അവിടെ സെറാമിക് ഉണ്ട്, അത് സ്വിഫ്റ്റ് കിടക്കുന്നു, ഇത് ഇന്നോവ എസ് എസ് എയ്റ്റി അപ്പുറത്തുണ്ട്, ഹാർലി ചെയ്യാനുള്ളതാണ്.
ആ പോളിഷിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ അതെ അതെ. ഹാർലി ചെയ്യാനുള്ളതാണ്.
ഇനി അതിൻ്റെ കൂടെ B M W E twenty eight അല്ലേ?
I twenty eight eighty five model, five series five series.
Eighty five model, diesel diesel model, left hand drive കൂടെയാണല്ലേ?
ഇത് ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ്. ആ
എനിക്ക് ഇതിൻ്റെ അകത്ത് കയറണം.
ആ അടിപൊളി.
Again classic cars.
Classic cars, അതെ, ഡ്രീം കം ട്രൂ. അതായത് കാണാൻ പറ്റുന്നില്ല, ഓടിക്കാൻ പറ്റില്ലെങ്കിൽ കൂടി.
അതെ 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 അതെ
എഞ്ചിൻ ഒന്ന് കാണിക്കോ? വലിയ എഞ്ചിൻ, ടർബോ ഡീസൽ പഴയ.
ബ്രോ ഒന്ന് തുറക്കോ?
ബ്രോ തുറക്കാവോന്ന്? ഏയ് പഴയ ബി എം ഡബ്ല്യുവിൻ്റെ ഹൃദയമാണ്. സാധാരണ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ വണ്ടി കാണും, വണ്ടിയുടെ എഞ്ചിൻ കാണും, ചുറ്റും നടന്ന് കാണും.
നയൻറ്റീൻ എയ്റ്റി ഫൈവ് അല്ലേ അത്?
ഞാനിന്നൊരു ചേഞ്ചിന് വേണ്ട അടിഭാഗം കാണിക്കാൻ പോട്ടോ. എന്തായാലും പഴയ വണ്ടി അടി കാണാൻ പറ്റും. ബി എം ഡബ്ല്യുവിൻ്റെ അടിഭാഗം, പഴയ ബി എം ഡബ്ല്യുവിൻ്റെ അടിഭാഗം കണ്ടില്ല എന്ന് ആരും പറയരുത്. നമ്മൾ അന്ന് വന്നപ്പോഴേ അവിടെ സെറാമിക്കിന് കിടന്നിരുന്നത് എനിക്ക് തോന്നുന്നു ഇന്നോവയാണെന്നാണ് ഓർമ്മ.
ആ ഓക്കെ,
ഇന്ന് പോർഷനാണല്ലോ,
അതാണ് ചേഞ്ച്. ഇവൻ ഇന്നോവ ബാക്കിലുണ്ട്, ഇന്നോവ ബാക്കിലുണ്ട്.
ഇന്നോവ ബാക്കിലുണ്ടല്ലേ.
ഏത് വണ്ടിയാണെങ്കിലും സെറാമിക്കാണ്, നോ പ്രോബ്ലം. വണ്ടി ക്ലീൻ ആയിട്ട് കീപ്പ് ചെയ്യുക എന്നുള്ളത് മലയാളിൻ്റെ ഒരു കൾച്ചറാണ് കൂടുതലും.
ഇപ്പോൾ പുതിയതായിട്ട് കൂടുതലായിട്ട് വന്നിട്ടുണ്ട്.
അതെ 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 കൂടുതലായിട്ട്.
അതായത് വണ്ടി വാങ്ങി ആദ്യം സെറാമിക്കാനാണ് പറഞ്ഞത്.
അതെ, ഈവൻ ചെറിയ ആക്റ്റീവ് മുതൽ സെറാമിക് പോളിഷി നമുക്ക് എൻക്വയറി ഉണ്ട്.
അവിടെ ബൈക്ക് ഇരിക്കണു.
അതെ അതെ, ബൈക്ക് ഇരിക്കുന്നുണ്ട്. ഇത് ബി എം ഡബ്ല്യൂടെ ജി എസ് ത്രീ ടെൻ ആണുള്ളത്.
ഈ ബൈക്ക് എത്ര വരുന്നത് സെറാമിക്കാനായിട്ട്?
ആക്ച്വലി സെറാമിക്കിന് നയൻ തൗസൻഡ് ആണ് കോസ്റ്റ് വരുന്നത് വൺ ഇയർ പാക്കേജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. ഇപ്പോൾ നമുക്ക് ഓൺ ഓഫറായിട്ട് നമുക്കൊരു ഓഫർ സ്കീം ഉണ്ടായിരുന്നു ബൈക്കിനും കാറിനും. അപ്പോൾ അതിൽ നിന്നുള്ള വണ്ടികളാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഫൈവ് തൗസൻഡ് ആ റേഞ്ചിലേക്ക് സെറാമിക് ചെയ്യാം.
അടിപൊളി. ഇനി എനിക്ക് ചോദിക്കാനുള്ളതേ, നമ്മളന്ന് ഒരു ട്രക്ക് കണ്ടു. ആ ട്രക്കിൻ്റെ മുകളിൽ കയറി ഞാൻ ഫോട്ടോ എടുത്തു.
അതെ,
അന്ന് എനിക്ക് കുറേ മെഷീൻസൊക്കെ കാണിച്ചു തന്നു, പെയിൻറ്റിൻ്റെ ഡെപ്ത് നോക്കുന്ന കാര്യങ്ങളൊക്കെ.
ആ okay okay okay.
പക്ഷേ ഇന്ന് അതല്ല കാണാൻ പോണത്. ഇന്ന് ബമ്പർ ഫിറ്റ് ചെയ്യുന്ന ലാൻഡ് ക്രൂസറാണ്. ദേ again.
Again Land Cruiser face
അപ്പൊ ഇങ്ങനെയാണിത് വരിക അല്ലേ, ഗ്രില്ലും ഒക്കെ.
അതെ, ഇത് ചേഞ്ച് ചെയ്ത് തുടങ്ങുന്നുള്ളൂ. എൻ്റെ പ്രീ പ്രീ ഫേസ് ലിഫ്റ്റ് കണ്ടിട്ടില്ല, ഇതിപ്പം ചേഞ്ച് ചെയ്ത് തുടങ്ങുന്നുള്ളൂ.
ആ അത് ശരി. ഈ കവർ പൊളിക്കാനുള്ള പ്രൊവിഷൻ ഉണ്ടോ? അതായത് പുതിയ വണ്ടി ഫാക്ടറിയിൽ നിന്ന് ഇറങ്ങുന്ന പോലെ പഴയ വണ്ടി ഫേസ് ലിഫ്റ്റ് ചെയ്ത് ഇറങ്ങുന്ന, പഴയ വണ്ടി എന്ന് പറയാൻ പറ്റില്ല, അതായത് പ്രീവിയസ് മോഡൽ ആ ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്, അറിയാലോ. അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ എന്താണെന്നുള്ളത് കാണുക എന്നുള്ളത് കൂടി ഈ ഒരു വരവിൻ്റെ ലക്ഷ്യമാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ ലാൻഡ് ക്രൂസർ കാണണം. അതായത് ഇതിൻ്റെ ബമ്പർ കൂടാതെ ആ ഒരു മോട്ടോർ ലുക്കെല്ലാം കാണില്ല.
ഓരോ ചേഞ്ച്, ആ
എനിക്ക് തോന്നുന്ന സൺറൂഫ് പുതിയതല്ലേ?
അതെ, ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പെയിന്റ് ജോബ് ഉണ്ട്, അതേപോലെ ഗ്ലാസിന്റെ വർക്ക് ഉണ്ട്.
ആ
അപ്പം നമ്മളെ മുമ്പ് എന്താണോ കണ്ടത് അതെ ആ തുടങ്ങുന്ന തുടങ്ങുന്നതാണ്.
അതിവിടെ തുടക്കത്തിലാണ് കാണുന്നത്. അതായത് അത് ഇവിടെ നിന്നാണ് ആരംഭിക്കുന്നത്.
അതെ, നമുക്ക് ആദ്യം തന്നെ ഫിറ്റ്മെന്റ് ഒക്കെ കറക്റ്റ് ആയിട്ടാണ് പിന്നെ ഓരോന്നും പെയിന്റ് ജോബും കാര്യങ്ങളൊക്കെ നോക്കുക. അപ്പം അതിന്റെ ഒരു തുടക്കം എന്നുള്ളത്.
അത് ശരി. ഹൈഡ്രോ ഡിപ്പിങ്ങും വണ്ടി വാഷിങ്ങും ഇവിടെ തന്നെ ആയിരുന്നു അന്നും.
അതെ, ആ ലൂമിനോസ്, ആ ലൂമിനോർ പെയിന്റിങ്ങും ഓട്ടാ.
അതിൽ മാറ്റമൊന്നുമില്ല അല്ലേ? ലൂമിനർ പെയിന്റിങ് അല്ലേ?
അതെ അതെ
അത് അവിടെ ഞാൻ വന്ന് കണ്ടായിരുന്നു അന്ന്. അന്ന് വന്നപ്പോഴേ ഹൈഡ്രോ ഡിപ്പ് ചെയ്യണ ആ ഒരു ലൈനൊക്കെ കാണിച്ചായിരുന്നു, അല്ലെങ്കിൽ ലിക്വിഡൊക്കെ കാണിച്ചായിരുന്നു.
അതെ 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 അതിൻ്റെ ബേസിക് പ്രോസസ്സാണ് തുടങ്ങുന്നത്.
ഇന്ന് വേറെന്തോ ഒരു കാര്യം കൂടെ നടക്കുന്നു തോന്നുന്നു.
ആ ഇത് ഈ ഏരിയ കംപ്ലീറ്റ് ഡിപ്പ് ചെയ്യാനുള്ള, ഇന്റീരിയർ പാർട്സ് മൊത്തം ഡിപ്പ് ചെയ്യാനുള്ളതാണ്. വുഡൻ ഫിനിഷിലേക്ക്.
ഇത് എവിടെ സ്റ്റിയറിംഗ് എല്ലാം വെച്ചിട്ടുണ്ട്, ഗിയർ ലിവറൊക്കെ എല്ലാം ഡിപ്പ് ചെയ്യാണല്ലോ അല്ലേ?
അതെ അതെ, ഗിയർ ലിവർ ഒക്കെ കംപ്ലീറ്റ് ഡിപ്പ് ചെയ്യാനുള്ളത്.
കംപ്ലീറ്റ്. ഇത് പെയിന്റ് ബൂത്ത് പോലെ തന്നെ സെറ്റാണല്ലോ, സിസ്റ്റം ആണല്ലോ, പെയിന്റ് ബൂത്ത് തന്നെയാണ്.
അതെ അതെ, പെയിൻ ബൂത്ത് തന്നെയാണിത്. ആ, മറ്റേത് നമുക്ക് എയ്റ്റ് മീറ്റർ ലെങ്ത് വരുന്ന.
അവിടെ പ്രിപ്പയർ ചെയ്തിട്ട് ഏഴ് ഗുണം ഡിപ്പ് ചെയ്യും അല്ലേ?
ആ അതെ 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 നമ്മൾ three hundred plus pattern available ആണ് ഡിപ്പിങ്ങിൽ.
അല്ലേ? മുന്നൂറ് പാറ്റേൺസ്. ഓ
ഇതാണ് നമ്മളെ പെയിൻ ബൂത്ത് വരുന്നത്. എയ്റ്റ് മീറ്റർ ലെങ്ത് ആണ്. ആ, അത്രയും ആ അത്രയും നമ്മൾ കസ്റ്റം ചെയ്ത പെയിൻ ബൂത്താണ്.
ഏത് വണ്ടി കയറില്ല അപ്പോൾ? ഇതേതാ ഫൈവ് ട്വൻറ്റി ഡി ആണോ? ഫൈവ് തേർട്ടി ഡി ഫൈവ് ട്വൻറ്റി ഡി ആണ്.
ആ ഫൈവ് ട്വൻറ്റി ഡി ആണ് ബി എമ്മിൻ്റെ.
ആ
അതേപോലെ നമ്മളിപ്പോൾ ഈവൻ റോൾസ് റോയ്സിൻ്റെ ഗോസ്റ്റ് വരെ ഡുവൽ ടോൺ ചെയ്ത് ഇവിടെ നിന്ന് ഇറക്കിയതാണ്.
ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്.
യാ,
ആ
പിന്നെ ഇൻഷുറൻസ് ക്ലെയിം നമുക്ക് ഫിഫ്റ്റീൻ പ്ലസ് ഇൻഷുറൻസ് ടൈപ്പ് ഉണ്ട്,
ഈ ക്ലെയിം വർക്കുകളൊക്കെ നടക്കുന്നുണ്ടല്ലോ ഇവിടെ. അന്ന് അന്ന് വന്നപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യമായിരുന്നു ക്ലെയിം വർക്ക് കൂടുതൽ ചെയ്യുന്നുണ്ട്.
ക്ലെയിം വർക്ക് ഉണ്ട്.
അതായത് ചേസിൻ്റെ പെൻറ്റൊക്കെ എടുക്കുന്നു പറഞ്ഞു,
ഈവൻ ആ ഇപ്പം ഈവൻ ഏത് ഇൻഷുറൻസ് ആണെങ്കിൽ പോലും നമുക്ക് ക്യാഷ്ലെസ് ആയിട്ട് ക്ലെയിം വർക്ക് ഉണ്ട്, ടൈപ്പുള്ള പോളിസികളുണ്ട്.
ചെയ്യാൻ പറ്റും.
ഈവൻ ഇൻഷുറൻസ് റിന്യൂവലും ഉണ്ട് നമുക്ക്.
അത് ശരി. ആ ആ മെഷീനൊക്കെ അന്ന് ഞാൻ കവർ ചെയ്തിരുന്നു.
അതെ അതെ, കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അന്ന് പറഞ്ഞിട്ടെന്ന് തോന്നുന്നു.
അന്ന് പറഞ്ഞിട്ടുണ്ട്, ആ മെഷീനൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, ഇതിപ്പോൾ ഓൺ റോഡിലെ കാഷ്വൽ ഡേ ആണ്.
ഇനി എന്താ പരിപാടി? ആ
കാര്യം ഇപ്പോൾ ഇന്ന് ഒരു നമുക്കൊരു ഡെലിവറി ഉണ്ട്, കസ്റ്റമർ ഫ്രം തൊടുപുഴയാണ്.
ആ അത് ശരി. ആ വണ്ടി നമ്മൾ അന്ന് നേരത്തെ പറഞ്ഞ വണ്ടി പ്രാഡോ.
അപ്പോൾ അത് പ്രാഡോൻ്റെ. അപ്പോൾ കസ്റ്റമറോട് ഇരിക്കുന്നുണ്ട്, ആക്സിഡന്റലി ഇപ്പോൾ ഇവിടെ ഉണ്ട്. നമുക്ക് ഡയറക്റ്റ് തന്നെ നേരെ പോയിട്ട് ചോദിക്കാം.
പുള്ളിയോട് ചോദിക്കണം എന്തിനാ ഇവിടെ വന്നതെന്നുള്ളത്.
അതെ അതെ, നേരെ പോയിട്ട് ചോദിക്കാം. കാര്യം ഇനിയിപ്പോൾ ഒന്നും ഡയറക്റ്റ് ആയിട്ട് തന്നെ പറഞ്ഞോട്ടെ എന്താന്ന്. അതെ അതെ,
എന്താണ് ഓൺ റോഡിൻ്റെ പ്രത്യേകത അറിയണ്ടേ? മൂവാറ്റുപുഴ എന്നൊക്കെ വരണമെങ്കിലേ. മൂവാറ്റുപുഴ തൊടുപുഴ എവിടെ?
തൊടുപുഴ.
തൊടുപുഴ.
യാ
ആ
യാ
ഹായ്, രാകേഷ് എന്ന പേര്, Vandipranthan എന്ന് പറഞ്ഞ ചാനലാ.
നമസ്കാരം. ഓൾ റൈറ്റ്.
അപ്പോൾ ഞാനവിടെ വണ്ടികൾ കണ്ടോണ്ടിരിക്കുകയായിരുന്നു ഷാഹിദിൻ്റെ കൂടെ.
ആ ആ
അപ്പോൾ ആ പ്രാഡോ കണ്ടു. അപ്പോൾ പുള്ളി പറഞ്ഞു നിങ്ങൾ മൂവാറ്റുപുഴ തൊടുപുഴ എന്നല്ലേ? ആ അപ്പോൾ നിങ്ങൾ തൊടുപുഴ എന്നാണ് വരുന്നത്, വണ്ടി ഡെലിവറി ആണെന്ന് പറഞ്ഞു.
തൊടുപുഴ. ആ
അപ്പോൾ നിങ്ങളോട് ചോദിക്കണം കുറച്ച് കാര്യങ്ങളെന്ന് വെച്ചു.
ഓക്കെ ഓക്കെ.
ഞാൻ എന്തായാലും മാസ്ക് ഊരുന്നില്ല കേട്ടോ.
ആ
എന്താ ഇവിടെ വരാനുള്ള കാരണം ഇത്ര ദൂരത്തുനിന്ന്?
ആ സി, തൊടുപുഴ എന്നല്ല, കേരളത്തിൽ ഇപ്പോൾ എവിടെ നിന്നാണെങ്കിലും ഓൺ റോഡായിരിക്കും ആൾക്കാർ ആദ്യം പ്രിഫർ ചെയ്യുന്നത്, അറിയാവുന്നവർ.
അതെ
ഇപ്പോൾ ഞാൻ ഒരു ട്വൻറ്റി ടെൻ പ്രാഡോ ആയിരുന്നു എടുത്ത്.
അത് ശരി.
ഞാൻ ഗൾഫിലാണ്. അപ്പോൾ അവിടെ ഞാനിത് ഉപയോഗിച്ചുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ വണ്ടി എത്ര ഓടിയതാണേലും പ്രാഡോ ഒരു അസറ്റാലോ. അപ്പോൾ മെയിൻ്റെ നല്ലപോലെ ആക്കിയെടുക്കുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു.
അതെ,
ഞാൻ ആദ്യം എറണാകുളത്തൊക്കെ കുറേ എടുത്ത് നോക്കി, വേറെ അറിയാവുന്ന രീതിയിലൊക്കെ അന്വേഷിച്ച്. അപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ ഗൂഗിളിൻ്റെ സെർച്ച്, നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉണ്ടല്ലോ, അപ്പോൾ
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
അതെ അതെ,
അതിൽ വന്നിട്ട് എനിക്ക് സജഷൻസ് ഇൻസ്റ്റയിൽ ഓൺ റോഡിൻ്റെ
എന്തെങ്കിലും സെർച്ച് ചെയ്താൽ
ഇൻസ്റ്റയിൽ വന്നു.
സജഷൻസ്.
വരും വരും.
അപ്പോൾ ഫസ്റ്റ് ഓൺ റോഡിൻ്റെ പേജ് കയറുമ്പോൾ തന്നെ ഫേസ് ലിഫ്റ്റ്, പ്രാഡോയുടെ ഏതോ ഫേസ് ലിഫ്റ്റിൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഇതാണ് ഞാൻ കാണുന്നത്.
ആ ഫേസ് ലിഫ്റ്റ് നടക്കുന്നുണ്ട്. അത് ആ സ്റ്റോറിക്ക് റിപ്ലൈ ചെയ്യുന്നു തോന്നുന്നു.
അത് ശരി
ആ ആ
ആ സ്റ്റോറിക്ക് ഞാനപ്പോൾ ഇവർക്ക് മെസ്സേജ് അയച്ച്, ഓൺ റോഡിന് മെസ്സേജ് അയച്ച്, അപ്പോൾ എനിക്കൊരു വണ്ടിയുണ്ട്, ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
അതെ അതെ
അത് ശരി,
അപ്പോൾ വളരെ പോസിറ്റീവ് റെസ്പോൺസ് ആയിരുന്നു. I mean വളരെ നല്ല റെസ്പോൺസീവ് ആയിരുന്നു.
വരൂ എന്ന് പറഞ്ഞല്ലേ?
ആ അപ്പോൾ തന്നെ നമ്പർ തന്ന ഒരാൾ കോണ്ടാക്ട് ചെയ്യും. ഞാൻ വെളിയിലായിരുന്നു, എന്നിട്ട് കൂടി അവർ എല്ലാം വണ്ടി വീട്ടിൽ വന്നെടുത്ത് എല്ലാം വളരെ പ്രൊഫഷണലാണ്. I mean ആ ഒരു അപ്രോച്ച് ഉണ്ട്. പിന്നെ ഒരു എൻ്റെ ഒരു പേഴ്സണൽ ടച്ചും കൂടെ ഉണ്ട്. I mean ഇവർ ഡയറക്റ്റ് നിയാസും നിഷാദൻ ഡയറക്റ്റ് ചെയ്യുന്നതിന്റെ ഒരു ടച്ച് ഉണ്ട് നമുക്ക് വേറെ.
അതെ അതെ
ഇവര് വണ്ടി പ്രേമികളാണ് കേട്ടോ. കാരണം ഞാനിവിടെ ആദ്യമായിട്ട് വരില്ല, എനിക്ക് ഇവരെ അറിയാൻ ഓൾറെഡി, അതാ ഞാൻ പറയാൻ കാരണം.
അത് തന്നെ. ആ അപ്പൊ അതിന്റെ ഒരു പേഴ്സണൽ ടച്ച് ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ വണ്ടി ഇവിടെ എത്തി, ആ, ബാക്കി കാര്യം അപ്പൊ ഞാൻ ഏ, ബാക്കി എല്ലാത്തിലും ഒരു ഹെൽപ്പ് ചെയ്തു. ഇവർ ഇവിടുന്ന് സോഴ്സ് ചെയ്യണമെങ്കിൽ സോഴ്സ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ ഞാൻ ദുബായിൽ നിന്ന് പാർട്സ് സോഴ്സ് ചെയ്ത് ഞാൻ വിട്ട്, എനിക്ക് അവിടെ ഇതുള്ളതുകൊണ്ട് കണക്ഷൻ ഉള്ളതുകൊണ്ട് ഞാൻ വിട്ട്.
അത് ശരി,
പിന്നെ അതൊരു ഡിലേ വന്ന് എന്നിട്ട് ഇവർ ഭയങ്കര സപ്പോർട്ട്. പിന്നെ എനിക്ക് വേറെ കുറേ ഇഷ്യൂസ് ഉണ്ടായിരുന്നു, അതിനെ ഇവരാണ് ഹെൽപ്പ് ചെയ്തത്. വണ്ടിയുടെ പഴയ വണ്ടി ആയതുകൊണ്ട്
അത് ശരി.
മെക്കാനിക്കൽസ്
ഗിയർ ബോക്സ് നമ്മൾ മെക്കാനിക്കൽ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഇവർ തന്നെ നല്ലൊരു മെക്കാനിക്കൽ സജസ്റ്റ് ചെയ്ത് കുറേയൊക്കെ വർക്ക് നമുക്ക് ഞാൻ ടൊയോട്ടയിൽ കൊടുത്തിട്ട് എനിക്ക് ചെയ്യാൻ പറ്റില്ല, ഷോറൂമിൽ ഫിക്സ് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു അവർക്ക്.
ആഹാ, ഇവിടെ ചെയ്ത് ശരിയാക്കി തന്നല്ലേ?
ഇവര് ഇവരല്ല ഇവര് എനിക്ക് സജസ്റ്റ് ചെയ്തു, നല്ലൊരു മെക്കാനിക്കൽ സജസ്റ്റ്
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
നമ്മൾ തന്നെ കൊണ്ടുപോയിട്ട് ചെയ്തുകൊണ്ടോ.
ചെയ്ത് നമ്മൾ തന്നെ ഇവർ തന്നെ കൊണ്ടുപോയി കൊടുത്ത് ചെയ്തത് നമുക്ക് കോട്ടക്കലുള്ള വേങ്ങര വർക്ക്ഷോപ്പ് എന്ന് പറയും.
മലപ്പുറം പൊതുവെ എന്താ പറയുക, വാഹന ലോകത്തിന്റെ, അതായത് കേരളത്തിന്റെ വാഹന ലോകത്തിന്റെ പരദീസ എന്നാ പറയാ.
യെസ് എക്സാക്ട്ലി. യെസ്, നമ്മൾ ഞങ്ങള് എറണാകുളം, ഞങ്ങൾ എറണാകുളം സൈഡാലോ.
ഇവിടെ കിട്ടാത്ത ഒന്നുമില്ലല്ലോ.
അപ്പൊ ഞങ്ങൾ എറണാകുളം എറണാകുളത്താണ് എല്ലാം നടക്കുന്നതാണ്. പക്ഷെ
തൊടുപുഴ മൂവാറ്റുപുഴയൊക്കെ ഇതുപോലെ തന്നെ വാഹനങ്ങളുടെ ഒരു ഒരു എന്താ പറയുക, അങ്ങനെയല്ലേ?
എക്സാക്ട്ലി.
അതെ,
ഏഹ് അപ്പോ പക്ഷേ അതിന്റെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ വന്നിട്ടാണ് എന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ആയത്, ഒരു ലൈനിലായത്.
അത് അടിപൊളി.
സമയമെടുത്തു, പക്ഷെ ഇവിടെ തന്നെ നല്ല സമയമെടുത്ത് സോ പ്രോബ്ലംസ് സോൾവ് ചെയ്യാനുള്ള സമയം എടുത്തായിരുന്നു.
വണ്ടി ഇഷ്ടപ്പെട്ടോ ഞാൻ ചോദിക്കുന്നില്ല, കാരണം ആ വണ്ടി ഞാൻ ചുറ്റി നടന്ന് കണ്ടു, എനിക്ക് തന്നെ ഞാൻ അഡ്മയർ ചെയ്തു ശരിക്കും പറഞ്ഞാൽ.
ആ.
ഇവൻ ഞാൻ പോലെ രണ്ട് മൂന്ന് ദിവസം ഇവിടെ ഉണ്ടായിരുന്നില്ല, പുറത്തായിരുന്നു. അപ്പൊ തിരിച്ചു വന്നപ്പോ ഞാൻ വരെ <laughs> സർപ്രൈസ് ആയി. ആ
ഇല്ല, എന്റെ ഞാൻ പറഞ്ഞില്ല, എന്റെ വീട്ടിൽ തന്നെയാണെങ്കിലും ഭയങ്കര പ്രശ്നമായിരുന്നു വണ്ടി എടുത്തപ്പോൾ. എനിക്ക് നല്ലൊരു പുതിയ ക്രിസ്റ്റയായിരുന്നു, അത് എക്സ്ചേഞ്ച് ചെയ്തിട്ടാണ് ഞാനിത് എടുക്കുന്നത്. ഏ, ഞാൻ നമ്മുടെ ജോജി സിനിമയിലൊക്കെ വരെ നിർത്തി അപമാനിക്കുമായിരുന്നു എന്നെ.
അതെ, ഇനി ഒരു കാര്യം ചെയ്താൽ മതി, നേരെ വീടിന്റെ പടിക്കെത്തുമ്പോൾ പ്ലേറ്റ് ഊരി കളയാം, പുറത്തിറങ്ങാൻ പറ്റില്ല, ഞാൻ വീട്
ആ
പുതിയ വണ്ടി അല്ലേ?
പിടിക്കും, അവിടെ നിന്ന് ഊരി കളഞ്ഞിട്ട് ഇത് പുതിയ വണ്ടിയെന്ന് പറഞ്ഞ് കൊണ്ട് കാണിക്കും.
ആ അല്ല, വീട്ടുകാർക്ക് അറിയാലോ, അതുകൊണ്ട്.
അല്ല, നമ്മളിവിടെ പുതിയ വണ്ടി പോലെ തന്നെ നമ്മൾ ഡെലിവറി എടുക്കും.
അതെ അതെ അതെ, അടിപൊളി.
അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വരാൻ പറഞ്ഞത്. അങ്ങോട്ട്.
എന്തായാലും സന്തോഷം, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അറിയാൻ സന്തോഷം. വണ്ടി ഞാൻ കണ്ടു.
ആക്ച്വലി പഴയ വണ്ടി കണ്ടിട്ടേ ഞാൻ ഇത് സത്യം ഇപ്പൊ ഇന്നലെ ബോഡി വർക്ക്ഷോപ്പിലേക്ക് ചെന്ന് ഞാൻ തന്നെ ഞെട്ടിപ്പോയി.
ആ അതെ അതെ അതെ
ആക്ച്വലി ബ്രാൻഡ് ന്യൂ വണ്ടി പോലെ തന്നെ ഇരിക്കണം. ഇപ്പൊ ദുബായിലൊക്കെ ലേറ്റസ്റ്റ് ഷോറൂമിൽ കിടക്കണ പോലത്തെ ഫിനിഷിംഗിലാണ്.
അതെ അതെ അതെ
ഞാനിപ്പോ പറഞ്ഞതേ, ഞാനിപ്പോ പറഞ്ഞത് ഇത് ഇത് അതിശയോക്തിയുള്ള കാര്യമില്ല, അതായത് ഒരു ഷോപ്പിനെ പൊക്കി പറയല്ല കേട്ടോ. ഞാൻ വന്ന് കണ്ടപ്പോ എനിക്ക് ബ്ലാക്ക് ലാൻഡ് ക്രൂസർ ആദ്യം കണ്ടപ്പോ എടാ അത് കൊള്ളാലോ എന്ന് എന്നോട് പറഞ്ഞത് അല്ലേ?
അല്ല അല്ല,
അതെ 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 ബ്ലാക്ക്.
അതെ,
ഇപ്പൊ പിന്നെ ഇന്നലെ വന്നിട്ട് ഇവിടെ സ്റ്റേ ചെയ്ത്.
ആ അത് പറഞ്ഞു പറഞ്ഞു വണ്ടിയോടുള്ള ആ
അതെ,
അതെ,
ഒരു ഇഷ്ടം, സന്തോഷം കേട്ടോ. എന്തായാലും
all right,
ശരി, okay.
Okay, thank you.
thank you.
Hi.
Hi Rakesh. So കണ്ടോ?
അപ്പോൾ കുറെ കാലത്തിന് ശേഷമേ വീണ്ടും ഓൺ റോഡ് കണ്ടു.
ആ, ഇരിക്കേ.
ശരിക്കും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഇരിക്കാം, ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. വ്യത്യാസങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ കൂടുതൽ വണ്ടികളാണ്. ശരിക്കും ലക്ഷറിയുടെ ഒരു ഒരു പര്യായമായി മാറിയിട്ടുണ്ടല്ലേ?
അതെ അതെ, ഒരു ലക്ഷറി കാറിന്റെ ഒരു ഹബ്ബായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
അത് ശരി.
ആ,
പിന്നെ ആളുകൾ ചോദിക്കില്ലോ നിങ്ങളോട്, ഈ മലപ്പുറത്ത് പോയി ഞാൻ തൊടുപുഴയുടെ വണ്ടി കണ്ട കാരണം ചോദിക്കാണ്, കുറച്ചുകൂടി അടുത്തേക്ക് വന്നൂടെ, കൊച്ചിക്കോ അല്ലെങ്കിൽ എന്താ പറയാ അങ്ങനെയൊക്കെ?
ആ നമ്മൾ വരുന്നുണ്ട്. ലൈക്ക് രാകേഷിന് അറിയുന്ന പോലെ ഇതൊരു മാസ്റ്റർ ഫ്രാഞ്ചൈസിയാണ് നമ്മുടെ മലപ്പുറത്തുള്ള outlet.
Okay,
So will be coming up soon with franchisee outlet in Ernakulam. എറണാകുളത്ത് നമ്മൾ ബൈപ്പാസിൽ നോക്കിയിട്ടുണ്ട്, ലാൻഡൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്.
അടിപൊളി അടിപൊളി
So some paper works വരികയാണ്.
വരികയാണ്. ഓക്കെ.
പിന്നീട് നമ്മൾ ട്രിവാൻഡ്രം വരുന്നുണ്ട്, പിന്നെ നമ്മൾ കാലിക്കറ്റും വരുന്നുണ്ട്. സോ
അപ്പൊ കേരളത്തിലെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കേരളത്തിലെ ഏറ്റവും കൂടുതൽ വാഹന പ്രേമികളുള്ള സ്ഥലം മലപ്പുറമാണ്. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞത് ഒരു ഓവർ റേറ്റഡ് ആയിരിക്കും ചിലപ്പോൾ, കാരണം ഒരുപാട് വണ്ടികൾ ഇമ്പോർട്ട് ചെയ്യുന്നു, ദുബായിലുള്ള ആളുകളാണ്, അപ്പോൾ വണ്ടികൾ ഒരുപാടുണ്ട്. അപ്പൊ ഈ ഒരു അവസരം കേരളത്തിൽ എല്ലാവർക്കും കിട്ടുകയാണ് ഓൺറോഡ് വഴി. ഞാൻ അന്ന് വന്ന പോലല്ല ഇന്ന് ഇവിടെ വന്നത്. ഞാൻ ശരിക്കും ചോദിച്ചത് മനസ്സിൻ്റെ ഉള്ളിൽ നിന്നാണ്, എന്തുകൊണ്ട് അങ്ങോട്ട് വരുന്നില്ല. കാരണം ഒരു ഫോൺ മാറ്റി വെക്കാൻ വേണമെങ്കിൽ പോലും നമുക്ക് അപ്രോച്ച് ചെയ്യാലോ, നമ്മുടെ ഒരു ഒരു ആ ഫ്രണ്ട്ലി നേച്ചറൊക്കെ വെച്ചിട്ട്.
അതെ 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 അതെ
അപ്പൊ സന്തോഷമുണ്ട്. അത് അന്ന് വന്നതെന്ന് ഇന്ന് വന്നപ്പോഴും വിളിച്ചതിനും അല്ലെങ്കിൽ വന്നതിനും കാര്യങ്ങൾ കണ്ടതിലൊക്കെ ശരിക്കും ഒരു എക്സൈറ്റ്മെന്റ് കൂടി ഒന്നുകൂടി വന്നിട്ടുണ്ട്. കാരണം കാണുന്ന വണ്ടികളൊക്കെ ലക്ഷറിയാണ്. ഇപ്പൊ രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി രണ്ടായിരത്തി ഇരുപത് വണ്ടിയിലേക്ക് ഫേസ് ലിഫ്റ്റ് ചെയ്തൊക്കെ കണ്ടു.
ഫേസ് ലിഫ്റ്റ് ചെയ്യുന്നു,
ശരിക്കും വലിയ ഹ്യൂജ് ആയിട്ടുള്ള ഡിഫറൻസ് ആണത്. അപ്പോൾ കോസ്റ്റ് എഫക്റ്റീവ് കൂടിയാണെന്ന് പറഞ്ഞു.
ഡിഫറൻസ് ഉണ്ട്.
കാരണം പാർട്സ് ഒക്കെ പുറത്തുനിന്ന് നിങ്ങൾ ഇറക്കിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആ ഓണേഴ്സിനും കുറച്ചൊരു ഗുണമായിട്ട് തോന്നി.
അതെ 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 അതെ
ഇനി എന്തെങ്കിലും പറയാനുണ്ടോ അത് ഞാൻ ഈ കണ്ട കാര്യങ്ങൾക്ക് അല്ലാണ്ട്?
ഇല്ല, രാകേഷ് എപ്പോഴെങ്കിലും വന്നാലും നമുക്കൊരു എനർജിയാണ് രാകേഷിന്റെ ഒരു വിസിറ്റ് ഇവിടെ വരുന്നത്.
സന്തോഷം സന്തോഷം.
ഇടയ്ക്കിടയ്ക്ക് വരിക. ലൈക്ക് നമുക്ക് ഒരുപാട് ലൈക്ക് നമ്മുടെ രാകേഷിന്റെ ഓഡിയൻസിന്, നമ്മുടെ കേരള ഓഡിയൻസിന് നമുക്ക് പറയാനുള്ളത്, ലൈക്ക് നമ്മളിവിടെ ചെയ്യുന്ന പെയിന്റ് വർക്ക് ആണെങ്കിലും എല്ലാം ലൈക്ക് ഒ എം ഫിനിഷിംഗ് ആണ് രാകേഷിന് അറിയുന്ന പോലെ.
അഞ്ചു വർഷം വാറണ്ടി ഉണ്ടെന്ന് കൂടി പുള്ളി പറഞ്ഞാണ്.
ഫൈവ് ഇയേഴ്സ് വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാം മേജർ ഇൻഷുറൻസ് കമ്പനിയായിട്ട് നമ്മൾ ടൈ അപ്പ് ഉണ്ട്. സോ ഇൻഷുറൻസ് ക്ലെയിം വർക്ക് നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
പിന്നെ ആ, വേറെ അഡ്വാൻറ്റേജസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ട്വൻറ്റി ഇയേഴ്സോളം ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരു ടീമാണ് ഇത് ഓൺ റോഡ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്.
അങ്ങനെ പറയുമ്പോ എ മോട്ടോഴ്സിന്റെ കാര്യം പറഞ്ഞല്ലേ?
ലൈക്ക് ഇതിന്റെ parent company is like Fourite Group എന്ന് പറയും.
ഓക്കെ.
ഫോറൈറ്റ് ഗ്രൂപ്പിന്റെ ഒരു സിസ്- ഒരു ലൈക്ക് അണ്ടറിൽ വരുന്നതാണ് on road body shop.
Aaha,
So A Motors is our sister concern. A Motors ഉണ്ട്, ആ
അത് ശരി. എ മോട്ടോഴ്സ് എനിക്കറിയാം, നമ്മൾ മാരുതിയുടെ വണ്ടികളൊക്കെ ചെയ്യുന്നതാണല്ലോ.
ഇപ്പൊ മാരുതി ഉണ്ട്, ഹോണ്ട ഉണ്ട്.
ഹോണ്ടയുണ്ട്.
സോ ഇതിനെല്ലാം ഒരു ഓട്ടോമൊബൈൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരു ആൾ തന്നെയാണ്, ടീം മാനേജ്മെന്റ് തന്നെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. സോ യാ
അത് അതിന്റെ ഗുണം കാണുന്നുണ്ട്, അതിന്റെ അല്ലെങ്കിൽ അതിന്റെ ഒരു കാര്യങ്ങളൊക്കെ അറിയാനുണ്ട് വണ്ടികളൊക്കെ കാണുമ്പോ ഒക്കെ.
ഓക്കെ. സോ പിന്നെ ആ, രാകേഷ് കണ്ടു കാണും, നമ്മളിപ്പോൾ സെലിബ്രിറ്റീസിന്റെ വെഹിക്കിൾസും ഇവിടെ തന്നെയാണ് ഇപ്പോൾ വരുന്നത്.
ലൈക്ക് ഒരു റീസ്റ്റോറേഷൻ റീസെൻ്റ്ലി നമ്മൾ ചെയ്തത് മാരുതി എയ്റ്റ് ഹൺഡ്രഡ്.
അത് ശരി.
അതിന്റെ പുറമെ നമ്മൾ വേറെയും കുറെ സെലിബ്രിറ്റീസിന്റെ own vehicles, like private vehicles ഒക്കെ അവരിവിടെയാണ് ഇപ്പോൾ വർക്കിന് വേണ്ടി കൊണ്ടുവരുന്നത്. So it's like a celebrity hub.
അടിപൊളി അടിപൊളി.
സോ
അന്ന് ഞാൻ വന്നപ്പോഴേ ആ, ആ ഒരു ഹെൽമെറ്റിന്റെ കാര്യം പറഞ്ഞില്ലേ, അത് കൊടുത്തായിരുന്നോ?
ഓ, അത് കൊടുത്തു. ഭയങ്കര റിവ്യൂസ് ആയിരുന്നു, നല്ല അഭിപ്രായമായിരുന്നു.
അടിപൊളി അടിപൊളി.
ഈവൻ സം ലൈക്ക് ഷാൻ റഹ്മാൻ ഉണ്ടല്ലോ, ആ, പുള്ളി നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുന്നുള്ളത് തന്നെ നമുക്ക് ഭയങ്കര ഒരു ഒരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു.
ആഹാ. വാവ്,
അത് നമ്മുടെ വർക്ക് അപ്രീഷിയേറ്റ് ചെയ്തിട്ട് ലൈക്ക് മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു.
സൂപ്പർ,
So we are like excited to see like celebrities also are following our works.
അടിപൊളി. അപ്പൊ അവരൊക്കെ നമ്മുടെ വീഡിയോ കാണട്ടെ, കാരണം നമ്മൾ വന്ന് വിസിറ്റ് ചെയ്യുന്ന കാണുമ്പോൾ നമുക്കും നല്ലതല്ലേ.
അതെ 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 അതെ.
അപ്പൊ സന്തോഷം. എന്തായാലും ഇനി ഒരു വീഡിയോ ചെയ്യുമ്പോൾ വണ്ടി ഓടിക്കാതെ അവസാനിപ്പിക്കാൻ പറ്റില്ലല്ലോ.
ഓ, അത് പറ്റില്ല.
ഞാൻ എന്തായാലും അവിടെ ആദ്യം കിടക്കുന്ന ലാൻഡ് ക്രൂസറിന്റെ അടുത്ത് ഓടിക്കാൻ പോവാണ്.
Sure, okay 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 Rakesh, yeah, thank you, thank you for coming.
okay, നന്ദി. Thank you.